ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഒരു സീലിംഗ് ഫാനാണ്. ഇത് വെറും സീലിംഗ് ഫാനല്ല, വിത്ത് LED lights ആണ് വരുന്നത്. ഫാൻസി ലൈറ്റാണ്. 20 വാട്ട്സിന്റെ പവർ വരുന്നത്. ഫാൻ വന്നിട്ട് 60 ടു 70 വാട്ട്സ് ആണ്. ഇതിന്റെ വർക്ക് നമുക്ക് നോക്കാം. ഇത് ഓൺ ആക്കുമ്പോഴത്തേക്കും ഇത് നൈറ്റ് മോഡാണ്. ഇത് 20 വാട്ട്സ് പവറാണ് വരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞാണ്. First one warm white, white, neutral white. അപ്പം ഷെയ്ഡ് നിങ്ങൾക്ക് മനസ്സിലാകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നമുക്കിത് ഡിം ചെയ്യാം. ഇതിന്റെ ഫാനിന്റെ വർക്കിംഗ് കണ്ടീഷൻ അറിയാൻ വേണ്ടിയിട്ടാണ്. അതിൽ നൈറ്റ് മോഡിലിടാം. നൈറ്റ് മോഡിലിട്ട് കഴിഞ്ഞാൽ white ലൈറ്റിൽ ഡിമ്മായിട്ട് തെളിയുന്നതായിരിക്കും. അടുത്ത ഫാൻ ഓൺ, ഫാനിന് 6 റൊട്ടേറ്റ് ആവുന്നുണ്ട്. സ്പീഡ് അത്യാവശ്യം ഉണ്ടാവും. 6-ലേക്ക് ഡയറക്റ്റ് ഇടാം സ്പീഡ്. ഓക്കെ, ഇത് സിങ്ക്രോണസ് മോട്ടറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. 60 to 70 watts ആണ് ഇതിന്റെ പവർ പറയുന്നത്. അത്യാവശ്യം പവർ ഉള്ളത് തന്നെയാണ്. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ പൊസിഷനിലേക്കാണ് ഈ വിൻഡ് അടിക്കുന്നത്. ഇത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. ഇതാ ഓട്ടോമാറ്റിക്കലി ഇത് എല്ലാ സൈഡിലേക്കും ഈ റൊട്ടേറ്റ് ചെയ്തിട്ട് തന്നെ എയർ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ forward and reverse option available ആണ്. അതായത് മോട്ടോർ നമുക്ക് ഫോർവേഡ് ആയിട്ട് റിവേഴ്സ് ആയിട്ടും റൊട്ടേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് ലൈറ്റ് വേണ്ട, ഫാൻ എലോൺ ആയിട്ട് റൺ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്യാൻ കഴിയും. ഏരിയയിലേക്ക് ബെസ്റ്റ് ലൈറ്റിംഗ് ആണ്. എന്നിട്ട് പ്ലെയിൻ ആയതുകൊണ്ട്, ട്രാൻസ്പെറന്റ് ആയതുകൊണ്ട് തന്നെ അതിന്റെ ഭംഗിയും. ഈ സാധനം ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും.